ജയിലിൽ കിടക്കുന്നവരെ പുറത്തിറക്കേണ്ടത് ക്യാപ്റ്റന്റെ ഡ്യൂട്ടിയാണെന്ന് അവിടെ ഇരുന്ന് ഉറങ്ങുകയായിരുന്ന ഷാനവാസിന്റെ അടുത്ത് പോയിട്ട് അനീഷ് പറയാണ് അപ്പം ഷാനവാസ് ഉറക്കക്ഷീണത്തിൽ അവിടെ ഇരിക്കുകയാണ് സ്വാഭാവികമായിട്ടും ഇന്നലെ അവിടെ എല്ലാവരും ഒക്കെ ഉറങ്ങിയപ്പോൾ കുറച്ച് ഒക്കെ ആയി അപ്പോൾ ഈ സമയത്ത് ശരിയാണ് അനീഷ് പറഞ്ഞത് ശരിയാണ് ക്യാപ്റ്റന്റെ ഡ്യൂട്ടി തന്നെയാണ് പക്ഷെ പിന്നീട് നടന്നതാണ് പ്രശ്നങ്ങൾക്ക് കാരണമാവുന്നത് ഇന്ന് രാവിലെ ബിഗ് ബോസിനകത്തൊരു ഫൈറ്റ് നടന്നു കുറച്ച് സീരിയസ് ആണ് അത് അരണ്ട വെളിച്ചത്തിലായത് കൊണ്ടാണ് അതിൻ്റെ തീവ്രത ആർക്കും മനസ്സിലാവാത്തത് വളരെ സീരിയസ് ആയിട്ടുള്ള ഒരു വഴക്കാണ് ഷാനവാസും നമ്മുടെ അനീഷും തമ്മിൽ നടന്നത് കയ്യാങ്കളി തന്നെയാണ് നടന്നത് സംഭവമൊന്നുമല്ല ഈ ഷാനവാസ് ഷാനവാസിരുന്ന് ഉറങ്ങുന്നു ജയിലിൽ കിടക്കുന്നവരെ പുറത്തിറക്കേണ്ടത് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്തം പറഞ്ഞിട്ട് ഷാനവാസിൻ്റെ അടുത്ത് അനീഷ് വന്നിരുന്ന് പറയുന്നു അപ്പോൾ എന്നിട്ട് അനീഷ് എടാ മരക്കഴുതേ എന്ന് വിളിക്കുന്നുണ്ട് അത് ഒഫെൻസീവായിട്ട് തന്നെയാണ് വിളിക്കുന്നത് സ്നേഹത്തോടെ നമുക്ക് പറയാൻ പറ്റില്ല മരക്കഴുതേ എന്ന് വിളിക്കുന്നുണ്ട് അപ്പോൾ ഷാനവാസിന് കയറി കൊണ്ടു ഷാനവാസ് അവിടെ ഇരുന്ന് ഒരു തലേന്നെടുത്ത് എറിഞ്ഞു അനീഷ് തിരിച്ചെടുത്ത് വീണ്ടും ഇറിഞ്ഞു ഷാനവാസ് വീണ്ടും എറിഞ്ഞു അനീഷ് വീണ്ടും എറിഞ്ഞു ഷാനവാസ് അവിടെ ഇരുന്ന കസേര എടുത്ത് അടിക്കാനായിട്ട് ഓങ്ങുന്നു എന്നിട്ട് വീണ്ടും അനീഷ് എടുത്ത് എറിയുന്നു ഷാനവാസ് എറിയുന്നു അങ്ങനെ തലയാണ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും എറിയുന്നു ഇതിനിടയിൽ ഷാനവാസ് കയറിയിട്ട് ഭയങ്കരമായിട്ട് റൈസ് ആയിട്ട് പറയുന്നുണ്ട് ഒരു മര്യാദ വേണം സൂഴ്ച സംസാരിക്കണമെന്നൊക്കെ പറഞ്ഞിട്ട് ദേഷ്യപ്പെടുന്നുണ്ട് അനീഷിൻ്റെ അടുത്ത് നീ അത് അർഹിക്കുന്നില്ല എന്ന് അനീഷും പറയുന്നുണ്ട് ഇവിടെ ക്യാപ്റ്റൻസിയുടെ കാര്യത്തിൽ അനീഷിന് ഒരു ധാർമ്മികതേ ഇല്ല ഷാനവാസിനെ പോയി ഉപദേശിക്കാൻ കാരണം ക്യാപ്റ്റൻ എന്ന നിലയിൽ അനീഷ് ആദ്യ ആഴ്ചയിൽ തികഞ്ഞ പരാജയമായിരുന്നു നമ്മളത് ചർച്ച ചെയ്തതാണ് പക്ഷെ അനീഷ് പറഞ്ഞ കാര്യം ശരിയാണ് ക്യാപ്റ്റൻ്റെ ഉത്തരവാദിത്വമാണ് ജയിലിൽ കിടക്കുന്നവരെ തുറന്നു കൊടുക്കുക എന്നൊക്കെ ഉള്ളത് ശരിയാണ് പക്ഷേ അതിന് പറയേണ്ടതിന് ഒരു രീതിയുണ്ട് അല്ലെങ്കിൽ ഒരിക്കൽ പോയി പറയുക പിന്നെ പോവാം ബാക്കി എന്താണെന്നുള്ളത് ബിഗ് ബോസ് തീരുമാനിക്കട്ടെ എടാ മരക്കഴുതുകയെന്നൊക്കെ രാവിലെ തന്നെ ഒരു മനുഷ്യൻ്റെ മോത്തു പോയി കഴിഞ്ഞാൽ അയാൾക്ക് ഇഷ്ടപ്പെടില്ല അതാണ് ഇന്ന് രാവിലെ ഉണ്ടായത് വലിയൊരു ഫിസിക്കൽ അസോൾട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഈ ഒരു വിഷയത്തിൽ അവിടെ ഉണ്ടായി അടിക്കാൻ കസേര പൊക്കിയതാണ് ഷാനവാസ് സീരിയസ് ആയിട്ട് തന്നെ അപ്പോൾ അത് അങ്ങനെ അങ്ങ് പോയി എന്നുള്ളതേ ഉള്ളൂ ഇവിടെ അനീഷിൻ്റെ ഭാഗത്തുള്ള മിസ്റ്റേക്ക് എന്ന് പറയുന്നത് അങ്ങനെ മരക്കഴുതി എന്നൊന്നും വിളിച്ച് ആരെയും പരിഹസിക്കാനുള്ള ഒരവകാശവും അനീഷിനില്ല ഇനി അനീഷ് എന്തെങ്കിലും പറഞ്ഞാൽ ഫിസിക്കൽ അസോൾട്ട് നടത്താനുള്ള അവകാശം ഇല്ല ഷാനവാസ് തലേനെടുത്ത് എറിഞ്ഞത് ഷാനവാസാണ് ആദ്യം അനീഷ് പക്ഷേ തിരിച്ചറിയുന്നുണ്ട് അനീഷിനെ അടിക്കാനാണ് ഷാനവാസ് കസേര എടുത്ത് പൊക്കുന്നത് അപ്പം എന്തായാലും ഈ സംഭവം അത്ര നിസ്സാരമൊന്നുമല്ല ഇതാണ് ഇന്ന് രാവിലെ നടന്ന പ്രധാനപ്പെട്ട ഒരു ഫൈറ്റ് ഇതിനുശേഷം പോയിട്ട് ഷാനവാസ് പക്ഷെ അനീഷിന്റെ അടുത്തൊരു സോറി പറയുന്നുണ്ട് അതും നമുക്ക് ഇന്ന് ലൈവിൽ കാണാൻ കഴിഞ്ഞു കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം